ഇന്ത്യ ഏറെ പ്രതീക്ഷയോടെ കാണുന്ന ബഹിരാകാശ ദൗത്യമാണ് ഗഗൻയാൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദൗത്യത്തിന്റെ ഭാഗമാകുന്ന മലയാളികളെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ഈ ദൗത്യം എന്താണ് എന്നാണ് ഇപ്പോൾ പലരും അന്വേഷിക്കുന്നത്. വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ പദ്ധതികളുടെ ഉദ്ഘാടനത്തിൽ ഗഗൻയാൻ ദൗത്യത്തിന്റെ ഭാഗമായി പരിശീലനം നടത്തുന്ന ബഹിരാകാശ യാത്രികരുടെ പേരുകളാണ് പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. ദൗത്യത്തിൽ പങ്കെടുക്കുന്ന 4 ടെസ്റ്റ് പൈലറ്റുമാരെയാണ് മോദി പരിചയപ്പെടുത്തിയത്. ഗ്രൂപ്പ് ക്യാപ്റ്റനായ Prashanth Balakrishnan Nair, group captain Ajith Krishnan, group captain Ankit Pratap, wing commander Shubhanshu Shukla എന്നിവരെയാണ് വേദിയിൽ എത്തിയത്. അതേസമയം ഗഗൻയാൻ മിഷനെ കുറിച്ച് വിശദമായി അറിയാം. എന്താണ് ഗഗൻയാൻ മിഷൻ? 3 യാത്രികരെയും വഹിച്ചുകൊണ്ടുള്ള പേടകത്തെ ഭൂമിക്ക് 400 കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിൽ 3 ദിവസത്തേക്ക് എത്തിക്കുന്നതാണ് പദ്ധതി. LEO അഥവാ ലോ എർത്ത് ഓർബിറ്റൽ ബഹിരാകാശ പേടകത്തെ എത്തിക്കുന്നതിലൂടെ ഇന്ത്യയുടെ കരുത്ത് കാണിക്കുക കൂടിയാണ് ലക്ഷ്യമിടുന്നത്. തദ്ദേശീയമായി നിർമ്മിച്ച സംവിധാനങ്ങൾ ഉപയോഗിച്ച് LEOയിൽ എത്താൻ സാധിക്കുമെന്നത് ലോകത്തിനു മുന്നിൽ തെളിയിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇന്ത്യയും. അതാണ് ഗഗൻയാൻ ദൗത്യത്തിന്റെ ഏക ലക്ഷ്യവും. നേട്ടങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. US, Russia, China എന്നീ രാജ്യങ്ങൾക്ക് ശേഷം ഈ ലക്ഷ്യം കൈവരിക്കുന്ന രാജ്യമായിരിക്കും നമ്മുടെ ഇന്ത്യ. ബഹിരാകാശ രംഗത്തെ ഇന്ത്യയുടെ സാധ്യതകൾ ഇതോടെ കൂടുതൽ വളർച്ച കൈവരിക്കും. ഗഗൻയാൻ ദൗത്യത്തിന്റെ ചിലവ് എത്രയായിരിക്കും? ഗഗൻയാൻ പദ്ധതി ഇന്ത്യ ഏറെ പ്രതീക്ഷയോടെ കാണുന്നതാണ്. എന്നാൽ അമിതമായ ചിലവ് ഇതിനില്ല. വളരെ നിയന്ത്രിതമായ ബഡ്ജറ്റിലാണ് ഇവ തയ്യാറാക്കുന്നത്. 9,023 കോടി രൂപയാണ് ഈ പദ്ധതിയുടെ ആകെ ചിലവ് വരുന്നത്. എന്നാൽ വിക്ഷേപണ വാഹനം ഏതാണ്? വിക്ഷേപണ വാഹനമായി പ്രഖ്യാപിച്ചത് ഹ്യൂമൻ റേറ്റഡ് LMV-3 rocket ആണ്. ദൗത്യത്തിനിടയിൽ 4 ജീവശാസ്ത്രപരമായ പരീക്ഷണങ്ങളും 2 ഫിസിക്കൽ പരീക്ഷണങ്ങളും ഇസ്രോ നടത്തും. ഗഗൻയാൻ കൊണ്ട് ഗുണമുണ്ടോ എന്നാണ് പലരും ചോദിക്കുന്നത്. രാജ്യത്തിന്റെ ബഹിരാകാശ പുരോഗതി എത്രത്തോളം ഉണ്ടെന്ന് കാണിക്കാനും ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ മനുഷ്യ റോബോട്ടിക് ബഹിരാകാശ ദൗത്യങ്ങൾ സാധ്യമാകുമെന്നും സാങ്കേതിക വിദ്യയിലെ പുരോഗതിയും അതുപോലെ തന്നെ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയുടെ കരുത്തും ഇതിലൂടെ ലോകത്തിന് മുന്നിൽ കാണിക്കാൻ ഇസ്രോയ്ക്ക് സാധിക്കുമെന്നാണ് പറയുന്നത്. ആഗോള സ്പേസ് സ്റ്റേഷൻ നിർമ്മാണത്തിൽ സഹകരിക്കുകയും ചെയ്യാം. ഇനി എന്തെല്ലാം സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് നോക്കാം. ഹ്യൂമൻ റേറ്റഡ് ലോഞ്ച് വെഹിക്കിലത്ത് crew escape system, handable orbitable module, ജീവൻ രക്ഷാ സംവിധാനങ്ങൾ എന്നിവയാണ് ഇതിൽ അടങ്ങിയിട്ടുള്ള പുതിയ കാര്യങ്ങൾ. കോർഡിനേഷൻ സിസ്റ്റം എഞ്ചിനീയറിംഗ്, ഗഗൻയാൻ പദ്ധതി നടപ്പിലാക്കുന്നത് എന്നിവയാണ് ഇസ്രോ കൂടുതലായും ശ്രദ്ധീകരിക്കുന്നത്. 2022 മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാൻ ഉദ്ധരിച്ചാണ് രാജ്യം ഗഗൻയാൻ വികസിപ്പിച്ചത്. മനുഷ്യരെ ബഹിരാകാശത്ത് അയക്കാൻ തങ്ങൾക്കാകുമെന്ന് തെളിയിക്കാനും അതിനുള്ള സാങ്കേതിക വിദ്യയും കഴിവും മികവുമെല്ലാം ഉണ്ടെന്ന് തെളിയിക്കാനുമാണ് ഗഗൻയാൻ പദ്ധതിയിലൂടെ ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ഒരു പുതിയ യുദ്ധവിമാനം പരീക്ഷിക്കുന്നത് പോലെ എന്നാൽ ഗഗൻയാൻ പദ്ധതി ഇന്ത്യയുടെ വരാനിരിക്കുന്ന വൻ ബഹിരാകാശ പദ്ധതികളുടെ ആദ്യ ചുവടുവെപ്പ് കൂടിയാണ്. 2040 ബഹിരാകാശ സഞ്ചാരിയെ ചന്ദ്രനിൽ അയക്കാനാണ് രാജ്യം ലക്ഷ്യമിടുന്നത് എന്ന് കേന്ദ്ര സർക്കാർ നയം വ്യക്തമാക്കിയിട്ടുണ്ട്.
2035-ൽ സ്വന്തം ബഹിരാകാശ നിലയം സ്ഥാപിക്കാനും 2040-ൽ ആദ്യമായി മനുഷ്യനെ ചന്ദ്രനിൽ അയക്കാനും ഇന്ത്യ ലക്ഷ്യമിടുന്നുണ്ട്. ഈ ലക്ഷ്യങ്ങളിലേക്കുള്ള ആദ്യ ചുവടുവെപ്പാണ് ഗഗൻയാൻ. 2018 സെപ്റ്റംബറിൽ ബഹിരാകാശ സ്യൂട്ടും പ്രദർശിപ്പിച്ചിരുന്നു. Crew model, capsule escape model എന്നിവയും ഇസ്രോ പ്രദർശിപ്പിച്ചിരുന്നു.